I N T U C സംസ്ഥാന സമ്മേളനത്തിന് തൃശൂരിൽ തുടക്കം. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന മഹാറാലിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഇന്ന് പ്രതിനിധി സമ്മേളനം നടക്കും.
രണ്ടു ദിവസങ്ങളിലായാണ് തൃശൂരിൽ I N T U സിയുടെ സംസ്ഥാന സമ്മേളനം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത A I C C general secretary K C Venugopal കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയത് രൂക്ഷ വിമർശനം.
നമ്മൾ താലോലിച്ച എൽ ഐ സിയുടെ സ്ഥിതി എന്തായി? പൊതുമേഖലാ ബാങ്കുകളുടെ സ്ഥിതി എന്താണ്? പൊതുമേഖല തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ നൽകിക്കൊണ്ട് അവനെ നിലനിർത്തേണ്ട മുഴുവൻ പൊതുമേഖലയെയും തല്ലി തകർത്തിരിക്കുകയല്ലേ? എല്ലാം സ്വകാര്യവൽക്കരിച്ചു. ഇപ്പോൾ ആകെ നോക്കിയാൽ, എവിടെ നോക്കിയാൽ എയർപോർട്ടുകള്, പോർട്ടുകള്, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം. എവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു ബോർഡ് അദാനിയുടെ ബോർഡാണ്. എല്ലാം വിറ്റു തുലച്ച് കുത്തക മുതലാളിമാരെ സൃഷ്ടിക്കുന്ന ജോലിയിലാണ് നരേന്ദ്രമോദി വ്യാപൃതനായിരിക്കുന്നത്.
I N T U C ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ജി സഞ്ജീവ റെഡ്ഡി വിശിഷ്ടാതിഥിയായി. പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന റാലിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, P C Vishnunath M L A, Kodikunnil Suresh M P തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. Twenty four Thrissur.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.